ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചെറായിലെ ഒരു beach റിസോർട്ടിലാണ്. നമ്മുടെ കടലിന് ഒക്കെ ഒരുപാട് അടുത്ത് കിടക്കുന്ന ഒരു resort ഇന്ന് തിരഞ്ഞെടുത്തേക്കാണ് ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടിയിട്ട്. ഇന്നത്തെ യാത്ര ഒറ്റയ്ക്കല്ല, ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ചെറിയ ഗെറ്റ് ടുഗദറിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. എന്നാലും ഈ നമ്മുടെ ഈ റിസോർട്ടിൻ്റെ കാഴ്ചകളും കൂട്ടുകാരായിട്ടുള്ള കളിച്ചിരി തമാശകളും എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാനിന്ന് ഷെയർ ചെയ്യാം. നമുക്ക് beach റിസോർട്ടിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. അത്യാവശ്യം പഴയ ഒരു നാലുകെട്ട് പോലത്തെ ഒരു ചെറിയൊരു വീട് പോലത്തെ ഒരു സംഭവമാണ്. കാണാനൊക്കെ നല്ല ലുക്കുണ്ട്, അടിപൊളിയാണ്. ഹായ്. റിസോർട്ടിൻ്റെ എൻട്രി നല്ല അടിപൊളിയാണ് കേട്ടോ. ഹായ് ഹായ് ഹായ്, സുഖം സുഖം. അപ്പം നമുക്ക് റിസോർട്ടിൻ്റെ കാഴ്ചകളിലേക്ക് പോവല്ലേ. ഇവിടെ എല്ലാവരും അടിപൊളി വൈബാണ് കേട്ടോ. ഇതാണ് നമ്മളിന്ന് ബുക്ക് ചെയ്തിരിക്കുന്ന resort കേട്ടോ. നമ്മുടെ പഴയ മോഡൽ ഒരു വീട് പോലെ ഒരു ഇല്ലത്തിൻ്റെയൊക്കെ മാതൃകയിൽ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഗ്രൗണ്ടൊക്കെ നല്ല രീതിയിൽ പുല്ലൊക്കെ പിടിപ്പിച്ച് ചെടിയൊക്കെ വെച്ച് നല്ല രീതിയിൽ കീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ. എൻ്റെ കൂട്ടുകാരാണ് കേട്ടോ ഇവരൊക്കെ. എയർ കണ്ടീഷൻ ചെയ്ത നല്ലൊരു അടിപൊളി റൂം കേട്ടോ, ബാത്റൂമൊക്കെ ആയിട്ട്. ഒരു കൊച്ചുകുട്ടി ഇവിടെ കിടന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. വളരെ ബാല്യകാലത്തിലേക്ക് പോയിട്ടുള്ള ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സുമായിട്ട് കിടക്കുന്ന ഒരു യുവാവ്. ഇനിയിപ്പോൾ എപ്പോഴാണോ പോയിട്ട് കെട്ടിമറിഞ്ഞ് താഴെ വീഴാന്നറിയില്ല. മേജർ സാറും ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് പോകാൻ നമുക്ക് നല്ല അടിപൊളി പൂളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പൂളൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. ഊഞ്ഞാൽ കണ്ട എല്ലാവർക്കും ആടാൻ തോന്നൂല്ലേ, അതൊരു സത്യമാണ് കേട്ടോ. ഒരു അടിപൊളി തിരുവാതിര കാണിച്ചു തരാം കേട്ടോ ഇനി ഞാൻ.
നമ്മുടെ ഈ റിസോർട്ടിൽ ഏറ്റവും മുകളിലായിട്ട് നല്ലൊരു ഡൈനിങ് ഏരിയ ഒക്കെ ഉണ്ട്. നമുക്കപ്പോൾ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ബീച്ചിൻ്റെ അടിപൊളി വ്യൂസൊക്കെ ഇവിടെ കാണാം. ഇപ്പം നന്നായി കടൽ കയറി കിടക്കുന്ന സമയമാണ്. ഇറങ്ങാനുള്ള ചാൻസ് കുറവാണ്. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ കാണാനേ പറ്റുള്ളൂ. നല്ല തിര അടിക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഇരുന്ന് beach ആസ്വദിച്ച് ഒരു ഡേ ഒക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് അടിപൊളി സ്ഥലമാണ്. ഈ ഭാഗത്തുള്ളവരൊക്കെ മെയിൻ വരുമാനം എന്ന് പറയണത് ഇങ്ങനത്തെ ചെറിയ ചെറിയ റിസോർട്ടുകളാണ്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ സഞ്ചാരികളൊക്കെ വന്ന് സ്റ്റേ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഓണം സമയത്തൊക്കെ ഇവിടെ നിറച്ച് ഫില്ലാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ resort ബുക്ക് ചെയ്യണ സമയത്ത് കുറേ നമ്മൾ സെർച്ച് ചെയ്തിട്ടാണ് ഒരെണ്ണം നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സീസണൽ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവരും കുറച്ച് മുൻകൂട്ടി ഇതൊക്കെ പ്ലാൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അവൈലബിലിറ്റിയും കോസ്റ്റും ഒക്കെ ഒന്ന് നമുക്ക് കൺവീനിയൻസ് ആയിട്ട്. നമ്മുടെ ഓണസദ്യ ഇവിടെ റെഡിയാണ് കേട്ടോ. ഒരുപാട് കറികളുണ്ട്. എന്തായാലും അപ്പം അടിപൊളി ഒരു സദ്യ കഴിക്കാം. കണ്ടോ എന്തൊരു തിരയടിക്കണേന്ന് കണ്ടോ. കടൽ നല്ല കലിപ്പിലാണ് കേട്ടോ. പക്ഷെ എന്നാലും കാണാൻ നല്ല രസമാണ് ഈ കാഴ്ച. ഇവിടെ നിന്നിട്ടുള്ള റിസോർട്ടിൻ്റെ വ്യൂ ആണ് കേട്ടോ കാണുന്നത്. റോഡിൻ്റെ നേരെ ഫ്രണ്ടിലായിട്ട് തന്നെ വരും. നമുക്ക് ബീച്ചിലേക്കൊന്ന് പോവാം. എങ്ങനെയുണ്ട് beach വൈബ്? അടിപൊളിയല്ലേ?
അവിടെ നിന്ന് എടുക്കുക, ഞങ്ങള് മറത്തത്.
കൂട്ടുകാരൊത്തുള്ള യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.